അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ആയത്ത് ഫഅസൗ റസൂല റബ്ബിഹിം ഫഅഖദഹും അഖ്ദതൻ റാബിയ. അവിടെ ഒന്നാമത്തെ അക്ഷരം ഫ, ചുവപ്പ് നിറത്തിൽ അ, നീല നിറത്തിൽ സ്വ, മഞ്ഞ നിറത്തിൽ വാവ്, വാവിന് സുക്കുന്, പച്ച നിറത്തിൽ അലിഫ്. ഫഅസൗ കൂട്ടി എഴുതുമ്പോൾ ഫഅസൗ, ചുവപ്പ് നിറത്തിൽ റോ, നീല നിറത്തിൽ സു, മഞ്ഞ നിറത്തിൽ വാവ്, പച്ച നിറത്തിൽ ലാ. റസൂല റസൂല. ചുവപ്പ് നിറത്തിൽ റോ, നീല നിറത്തിൽ ബി, മഞ്ഞ നിറത്തിൽ ഹി, പച്ച നിറത്തിൽ മീമ്, മീമിന് സുക്കൂന്. റബ്ബിഹിം റബ്ബിഹിം. ഇനി അതിന് താഴെയുള്ള വരിയിലേക്ക് നോക്കൂ. പച്ച നിറത്തിൽ ഫ, ചുവപ്പ് നിറത്തിൽ അ, നീല നിറത്തിൽ ഹ, മഞ്ഞ നിറത്തിൽ ദ, പച്ച നിറത്തിൽ ഹു, ചുവപ്പ് നിറത്തിൽ മീമ്, മീമിന് സുക്കൂന്. ഫഅഖദഹും ഫഅഖദഹും. നീല നിറത്തിൽ അ, മഞ്ഞ നിറത്തിൽ ഹ, പച്ച നിറത്തിൽ ദ, ചുവപ്പ് നിറത്തിൽ തൻ. അഖ്ദതൻ അഖ്ദതൻ. നീല നിറത്തിൽ റോ, മഞ്ഞ നിറത്തിൽ അലിഫ്, പച്ച നിറത്തിൽ ബി, ചുവപ്പ് നിറത്തിൽ യാ, നീല നിറത്തിൽ then. റാബിയതൻ റാബിയതൻ. അവിടെ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ റാബിയ അങ്ങനെയാണ് അങ്ങനെയാണ് ഓതേണ്ടത്. ഇനി നോക്കൂ, എങ്ങനെയാണ് അതിനെ കൂട്ടി ഓതേണ്ടത്? فعصوا رسول ربهم فأخذهم أخذة رابية. ഇനി മുസ്ഹഫ് എഴുതുമ്പോൾ നോക്കി ഓതിക്കോളൂ. فعصوا رسول ربهم فأخذهم أخذة رابية. ആവർത്തിച്ചോതി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.